ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Edavanna ജാമിഅയിൽ അന്താരാഷ്ട്ര അറബിക് എക്സ്പോയ്ക്ക് തുടക്കമായി. അറബി ഭാഷയുടെ ഉദ്ഭവം മുതൽ സമകാലിക അറബി സാഹിത്യങ്ങളെ വരെ ചിത്രീകരിച്ചാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. എക്സ്പോ ഇരുപത്തിയൊന്നിന് സമാപിക്കും. അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് എടവണ്ണ ജാമിയ നദ്വിയ അന്താരാഷ്ട്ര അറബിക് എക്സ്പോ സംഘടിപ്പിച്ചത്. ഡിസംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നാലു ദിവസങ്ങളായാണ് എക്സ്പോ നടക്കുന്നത്. ജാമിയ നദ്വിയ ഡയറക്ടർ ആദിൽ ലത്തീഫ് സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. ഇരുപതോളം സ്റ്റാളുകളിലായി അറബി ഭാഷയുടെ ഉദ്ഭവം മുതൽ സമകാലിക അറബി സാഹിത്യം വരെ ചിത്രീകരിക്കുന്ന എക്സ്പോ അറബി ഭാഷാ പഠിതാക്കൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ വൈജ്ഞാനിക വിരുന്നൊരുക്കും. പ്രശസ്ത കാലിഗ്രഫി ആർട്ടിസ്റ്റ് അജ്മൽ ഗ്രഫി നയിക്കുന്ന ലൈവ് കാലിഗ്രഫി പെർഫോമൻസ്, അറബി ലോകത്തിന്റെ ദൃശ്യ ശ്രവ്യാനുഭവമൊരുക്കുന്ന Arabic theatre, Arabic traditional food, ഇസ്ലാമിക തീർത്ഥാടന ഭൂമികളുടെ മനോഹര ദൃശ്യങ്ങൾ കോർത്തിണക്കിയ വെർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ്, പ്രമുഖ ഫോട്ടോഗ്രാഫർ അജീബ് കൊമാച്ചിയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്ന Palestine photo gallery, Reward Foundation നയിക്കുന്ന അറബിക് സൈൻ ലാംഗ്വേജ് ഹബ് എന്നിവ എക്സ്പോയുടെ പ്രധാന ആകർഷണങ്ങളാണ്. നാലു ദിവസങ്ങളായി നടക്കുന്ന എക്സ്പോയിൽ കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. East Live, Edavanna.